Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിങ്ങും nextaction എന്താണെന്ന് നോക്കാനാണ്. Current Feeling നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് ആരുടെയും മാനിപ്പുലേഷൻ ഇവിടെ വർക്കാവത്തില്ല എന്നാണ്. അതായത് കാർമിക് എൻഡ് ആവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. കാർമിക് സിറ്റുവേഷൻ ഭയങ്കരമായിട്ട് മാനിപ്പുലേഷൻ ചെയ്യാൻ നോക്കുന്നു നിങ്ങളുടെ പേഴ്സണെ. പക്ഷേ നിങ്ങളുടെ പേഴ്സൺ അതിന് തിരിച്ച് മറുപടി കൊടുക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
അതായത് അവരെ നിങ്ങൾക്ക് എതിരാക്കാൻ വേണ്ടി ഈ കാർമിക് സിറ്റുവേഷൻ ഭയങ്കരമായിട്ട് വർക്ക് ചെയ്യും. പക്ഷേ അവർ അത് കേൾക്കത്തില്ല. കാരണം അവർ സ്ട്രെങ്തിലാണുള്ളത്. ഇനി ആരുടെ വാക്കുകൾ അവർ കേൾക്കത്തില്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുകൂടാതെ ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങളുടെ പേഴ്സൺ വളരെ പവർഫുൾ ആയിട്ടുള്ള ആ ഒരു എനർജിയിലാണ് ഉള്ളത്. ബാലൻസ് വേയിൽ ഇവർ ആക്ഷൻ എടുക്കുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി നിങ്ങളുടെ പേഴ്സൻ്റെ കൂടെ എന്തെങ്കിലും ഒരു ബാഡ് കർമ്മ അസോസിയേറ്റഡ് ആയിട്ടുണ്ട് എങ്കിൽ മാത്രം നിങ്ങൾക്ക് ട്രിഗർ ലഭിക്കും. അല്ലാത്ത പക്ഷം ഒന്നും തന്നെ ലഭിക്കത്തില്ല. നിങ്ങളുടെ ആ ഒരു എനർജിയിലുള്ള ആ ഒരു പോസിറ്റിവിറ്റി അനുസരിച്ചിരിക്കും കാര്യങ്ങൾ. ഇവിടെ നിങ്ങളുടെ പേഴ്സൻ്റെ ലൈഫിൽ ഏതോ ഒരു വ്യക്തി ഭയങ്കരമായിട്ട് കൺട്രോളിങ്, മാനിപ്പുലേറ്റിംഗ് ചെയ്യുന്ന ആ ഒരു വ്യക്തി ഉണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി അവരുടെ ആ ഒരു കൺട്രോളിങ് മാനിപ്പുലേറ്റിങ്ങിലും നിങ്ങളുടെ പേഴ്സൺ വീഴത്തില്ല. ഇവിടെ ഇന്നത്തെ ദിവസം നിങ്ങളുടെ പേഴ്സൻ്റെ ലൈഫിൽ നിന്ന് ടോക്സിക് ആയിട്ടുള്ള ആൾക്കാർ റിലീസാകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് അവർ പറയുന്നതൊന്നും നിങ്ങളുടെ പേഴ്സൺ കേൾക്കത്തില്ല. അപ്പോൾ അവർക്ക് തന്നെ തോന്നും, ഇനി ഇവർ എൻ്റെ കൺട്രോളിങ്ങിലോ മാനിപ്പുലേറ്റിങ്ങിലോ വീഴത്തില്ല, അതുകൊണ്ട് ഞാൻ റിലീസായി പോകുന്നതാണ് നല്ലത് എന്ന് അവർക്ക് തന്നെ സ്വയം തോന്നും. അങ്ങനെ കാർമിക് റിലീസായി പോകുന്നതായിട്ട് കാണാൻ സാധിക്കും നിങ്ങളുടെ പേഴ്സൻ്റെ ലൈഫിൽ നിന്ന്. ഇവിടെ തേർഡ് പാർട്ടി ഇല്ല എങ്കിൽ കരിയറിൽ ലോസ് ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. കാരണം തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആണ് എങ്കിൽ അതായിരിക്കും റിലീസായി പോകുന്നത്. അത് ഇല്ല നിങ്ങളുടെ പേഴ്സൻ്റെ ലൈഫിലെങ്കിൽ കരിയറിൽ എന്തെങ്കിലും ലോസ് ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഒരു വ്യക്തിക്ക് ഏറ്റവും കൂടുതൽ അറ്റാച്ച്മെൻറ്റ് എന്തിലാണോ അതിൽ ദൈവം എന്തെങ്കിലും ഒരു ലോസ് വരുത്തും. എന്തിനാ അങ്ങനെ ലോസ് വരുത്തുന്നതെന്ന് വച്ചാൽ ഇവരെ ശരിയായ വഴിയിലേക്ക് കൊണ്ടുവരുവാൻ വേണ്ടിയാണ്. ചിലപ്പോൾ ഇവർ പോകുന്ന കരിയർ മോശമായിട്ടുള്ള കരിയറായിരിക്കും. അവർക്ക് ലാസ്റ്റ് സക്സസ്സോ അങ്ങനെ ഒന്നും ലഭിക്കത്തില്ല. അത് ദൈവത്തിനറിയാം. അതുകൊണ്ട് ദൈവം മനഃപൂർവ്വമായിട്ട് ട്രിഗർ കൊടുത്ത് അവരെ അതിൽ നിന്ന് വേറെ വഴിയിലേക്ക് കൊണ്ടുവരും. പിന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ആ ഒരു കരിയറിൽ പോവാതെ ഞാൻ ഇതിലേക്ക് വന്നപ്പോൾ എനിക്ക് നല്ല ഒരു മാറ്റമുണ്ടായി എന്ന്. അതുകൊണ്ട് നമുക്ക് ഏറ്റവും കൂടുതൽ അറ്റാച്ച്മെൻറ്റ് ഉള്ളത് എന്താണോ അതിലായിരിക്കും ദൈവം എന്തെങ്കിലും കുഴപ്പം കണ്ടെത്തി അതിൽ നിന്ന് നമ്മളെ മാറ്റാൻ ശ്രമിക്കുന്നത്. അതെപ്പോഴും എല്ലാവരുടെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്.
ഇവിടെ നിങ്ങളുടെ പേഴ്സണ് പല ആൾക്കാരുടെയും റിയാലിറ്റി മനസ്സിലായി. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു ടൈം പീരീഡിൽ ഡിറ്റാച്ച്ഡ് ആവുകയാണ്. കാർമിക്കായിട്ടുള്ള ആൾക്കാരിൽ നിന്ന് ഡിറ്റാച്ച്ഡ് ആവുകയാണ്. അതുപോലെ തന്നെ അവരുടെ ആ ഒരു
നല്ല വഴി അവരെ കൊണ്ടുവരുവാൻ വേണ്ടി അവരുടെ ആ ഒരു കരിയറിൽ ലോസ് ഉണ്ടാക്കി അവരെ നേരായ വഴിയിൽ കൊണ്ടുവരുവാൻ വേണ്ടി ഡിവൈൻ ശ്രമിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവിടെ ഫാമിലിയുടെ കാരണം കൊണ്ടോ അല്ല എങ്കിൽ മറ്റെന്തെങ്കിലും കാരണം കൊണ്ടോ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ ആ ഒരു പ്രപ്പോസൽ അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. ഇവിടെ നിങ്ങളിൽ ആർക്കോ ഒരാൾക്ക് റിജക്ഷൻ നേരിടേണ്ടി വന്നു. ഒന്നുകിൽ നിങ്ങളായിരിക്കും അവരെ റിജക്റ്റ് ചെയ്തത്, അല്ലെങ്കിൽ അവരായിരിക്കും നിങ്ങളെ റിജക്റ്റ് ചെയ്തത്. പക്ഷേ ഇപ്പോൾ അവർക്ക് മനസ്സിലായി, റിയലൈസേഷൻ ഉണ്ടായി, അതായത് അവർക്ക് എവിടെയാണ് തെറ്റ് പറ്റിയത് എന്ന്. ഇനി ഇവർ ഈ ഒരു തെറ്റ് മനസ്സിലാക്കിയിട്ട് ന്യായപൂർവകമായിട്ടുള്ള ഒരു ഡിസിഷൻ നിങ്ങൾക്ക് വേണ്ടി എടുക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവർ എപ്പോഴും ആഗ്രഹിക്കുന്നത് ഇവരുടെ ജീവിതത്തിൽ സന്തോഷം ഉണ്ടാകണമെന്നാണ്. ഇവർ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്ന കാര്യവും ഇത് തന്നെയാണ്, ഇവരുടെ ജീവിതത്തിൽ എപ്പോഴും ഹാപ്പിനെസ് ഉണ്ടാകണമെന്ന്. നിങ്ങളിൽ പല ആൾക്കാരുടെയും പേഴ്സൺ എന്തോ ഒരു ബന്ധനത്തിൽ ബന്ധിച്ച് ഇരിക്കുകയാണ്. അതായത് എന്തോ ഒരു ബന്ധത്തിൽ, ആ ഒരു ബന്ധത്തിലിരിക്കാൻ ഇവർക്കൊട്ടും താല്പര്യമില്ല. പക്ഷേ അവരുടെ ആ ഒരു സാഹചര്യം കാരണം അവർക്ക് ആ ബന്ധത്തിലിരുന്നേ പറ്റത്തുള്ളൂ. പക്ഷേ അവർ എത്രയും പെട്ടെന്ന് അതിൽ നിന്ന് പുറത്തു വരുവാൻ ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ചില ആൾക്കാരുടെ പേഴ്സണാണ് ഞാൻ പറയുന്നത്. അതായത് മാരീഡ് ആയിട്ടുള്ള സിറ്റുവേഷൻ ആയിരിക്കാം, ഓൾറെഡി മാരീഡ് ആയിട്ടുള്ള ആളായിരിക്കാം നിങ്ങളുടെ പേഴ്സൺ. നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു ടൈം പീരീഡിൽ വളരെയധികം ആക്ഷൻ ഓറിയൻറ്റഡ് ആയിട്ടാണ് ഇരിക്കുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ divineblessing നിങ്ങൾക്കുള്ളതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഹോപ്പ്ഫുള്ളായിട്ടിരിക്കുക. അവരുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് ഫേവറായിട്ട് ആക്ഷൻ ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് എനർജി. ഇനി Current Feeling എന്താണെന്ന് നോക്കാം. Current Feeling നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് ഒരു സൈഡ് നിങ്ങൾക്ക് വേണ്ടി ഒത്തിരി ഫീലിങ്സ് ഉണ്ട്, സ്നേഹമുണ്ട്, ഇവർക്ക് ഭയങ്കര കെയറുണ്ട്, പൊസസീവാണ് നിങ്ങൾക്ക് വേണ്ടി, മിസ്സിങ് എനർജി സ്ട്രോങ് ആണ്. പക്ഷേ അടുത്ത നെക്സ്റ്റ് സൈഡ് നോക്കുകയാണ് എങ്കിൽ ഇവിടെ കൺഫ്യൂഷനാണ് ഇവർക്ക്. കാരണം ഇവരെ കൊണ്ട് സാധിക്കുമോ, ഇവരെ കൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കാൻ സാധിക്കുമോ, നിങ്ങളുമായിട്ടുള്ള ആ ഒരു ബന്ധത്തിൽ സക്സസ് ലഭിക്കുമോ എന്നുള്ള കൺഫ്യൂഷനാണ്. അപ്പോൾ രണ്ട് സൈഡും രണ്ട് ഇതായിട്ടാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ Current Feeling നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങളുടെ പേഴ്സൺ ഭയങ്കരമായിട്ട് പ്രെയർ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു ഭഗവാനോട്. അതായത് എനിക്ക് എങ്ങനെയെങ്കിലും ഒരു ഡിസിഷൻ എടുക്കാൻ സാധിക്കണേ, എനിക്കിങ്ങനെ കൺഫ്യൂഷൻ പറ്റുന്നില്ല, അങ്ങനെ ദൈവത്തിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട് ഇവർ. ഇവിടെ ഇവർ ആഗ്രഹിക്കുന്നത് എല്ലാ പ്രോബ്ലംസും ക്ലിയർ ആകണമെന്നാണ്, എല്ലാം ബാലൻസിലാകണമെന്നാണ്. ചില ആൾക്കാരുടെ എനർജി നോക്കുകയാണെങ്കിൽ പ്രോബ്ലംസ് എല്ലാം നിങ്ങളുടെ ഭാഗത്തു നിന്നാണ് ഉണ്ടാവുന്നത്. ഇവരുടെ ഭാഗത്തുനിന്ന് പ്രോബ്ലംസ് ഇല്ല, പക്ഷേ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒത്തിരി പ്രോബ്ലംസ് ഉണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ വീട്ടിലുള്ളവരായിരിക്കാം ഇവരുമായിട്ടുള്ള മാരേജിന് സമ്മതിക്കാതിരിക്കുന്നത്. ഇവിടെ ഏത് തേർഡ് പാർട്ടി ആയാലും നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നത് സംസാരിച്ച് എല്ലാം ക്ലിയർ ആകണമെന്നാണ്. അല്ലാതെ വഴക്കുണ്ടാക്കിയോ അങ്ങനെ ഒന്നും കാര്യങ്ങൾ സമാധാനപരമായിട്ട് അവസാനിക്കണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്.
ഇവിടെ ഡിവൈൻ്റെ ഭാഗത്തുനിന്ന് ഒരു ഗൈഡൻസ് ഇവർക്ക് ലഭിക്കുന്നുണ്ട്. കാരണം ഇവർ റൈറ്റ് പാത്തിലാണ് ഉള്ളത് എന്നുള്ള, കാരണം നിങ്ങളുടെ കൂടെ മുന്നോട്ട് ജീവിതം ജീവിക്കണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഇവിടെ ഇവർ ആഗ്രഹിക്കുന്നത് നിങ്ങളുമായിട്ട് ഹാപ്പിലി ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ്. ഇവിടെ ഇവർ ആരുടെയും ദേഷ്യം സമ്പാദിച്ച് നിങ്ങളുമായിട്ട് മുന്നോട്ടൊരു ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്നില്ല. എല്ലാം ബാലൻസിലായിട്ട് നിങ്ങളുമായിട്ട് മുന്നോട്ട് ജീവിതം നയിക്കണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് സംസാരിച്ചാലും ഇല്ല എങ്കിലും ഇവരുടെ ഹൃദയം നിങ്ങളുടെ കയ്യിലാണ് ഉള്ളത് എന്നാണ് ഇവർ പറയുന്നത്. അതായത് നിങ്ങൾ സംസാരിച്ചില്ല എങ്കിൽ പോലും നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ഹൃദയം തമ്മിലുള്ള ആ ഒരു സ്നേഹം എപ്പോഴും ഉണ്ട്. കാരണം നിങ്ങളുടെ ഹൃദയം ഇവരുടെ കയ്യിൽ, ഇവരുടെ ഹൃദയം നിങ്ങളുടെ കയ്യിലുമാണ് ഉള്ളത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സൻ്റെ Current Feeling. ഇനി nextaction നോക്കാം. ആദ്യം നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ളവർക്ക് നോക്കാം, അത് കഴിഞ്ഞ് കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ളവർക്ക് നോക്കാം. ഇവിടെ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സൻ്റെ nextaction നോക്കുമ്പോൾ 3 നമ്പറാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങളുടെ പേഴ്സൺ വളരെയധികം ആലോചിച്ച് ചിന്തിച്ച് പ്ലാൻ ചെയ്ത് ആക്ഷൻ എടുക്കുവാൻ വേണ്ടി ചിന്തിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഓവർ തിങ്കിങ് നിങ്ങളുടെ പേഴ്സൺ ഭയങ്കരമായിട്ട് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഒരു സ്റ്റക്ക് സിറ്റുവേഷനിൽ നിന്ന് എങ്ങനെയെങ്കിലും മൂവ് ഓൺ ചെയ്യണമെന്ന് ഇവർ ആഗ്രഹിക്കുന്നു. ഇതുകൂടാതെ മെമ്മറീസ് ഓഫ് ലവിൻ്റെ ആ ഒരു വൈബ്രേഷനും കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ ഇവർക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടെങ്കിലോ വാലൻസ് ഡേ എന്ന്, അല്ലെങ്കിൽ അവർ നിങ്ങൾക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടെങ്കിലോ അതിനെക്കുറിച്ച് ഭയങ്കരമായിട്ട് ചിന്തിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു ടൈം പീരീഡിൽ ഭയങ്കരമായിട്ട് ഓവർ തിങ്കിങ് ചെയ്യുകയും നിങ്ങളുടെ നേർക്ക് ജസ്റ്റിസ് ചെയ്യുവാൻ ആഗ്രഹിക്കുകയും തേർഡ് പാർട്ടിയിൽ നിന്ന് എങ്ങനെയെങ്കിലും റിലീസ് ആവണം, മൂവ് ഓൺ ചെയ്യണമെന്നുമാണ് ആഗ്രഹിക്കുന്നത്. ഇവിടെ 3 ദിവസത്തിനുള്ളിൽ അല്ലെങ്കിൽ 30 മണിക്കൂറിനുള്ളിൽ കുറേ ആൾക്കാർക്ക് യൂണിയൻ ഉണ്ടാകുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു റീഡിംഗ് ഉറപ്പായിട്ടും ക്ലെയിം ചെയ്യുക. നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാർ. ഇനി കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സണിന് nextaction എന്താണെന്ന് നോക്കാം നമുക്ക്. കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സണിന് nextaction നോക്കുമ്പോൾ സോളിഡായിട്ടുള്ളൊരു ഫൗണ്ടേഷനാണ് കാണാൻ സാധിക്കുന്നത്. പേടിക്കേണ്ട ആവശ്യമില്ല. പോസിറ്റീവ് എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഫാമിലിയിൽ ഡിസ്കഷൻ ഉണ്ടാവുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. നിങ്ങളിൽ പല ആൾക്കാരും വളരെയധികം പോസിറ്റീവായിട്ടാണ് ഉള്ളത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. സെലിബ്രേഷൻ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. കാരണം നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ പോസിറ്റീവായിട്ടുള്ള വൈബ്രേഷനിലാണ് ഉള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ചില ആൾക്കാരുടെ ലൈഫിൽ ഇപ്പോഴും തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്. അതുകൊണ്ട് തന്നെ അവർ രണ്ട് സിറ്റുവേഷനും ബാലൻസായി കൊണ്ടുപോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. എല്ലാ കാര്യവും അറിയാം. കാരണം ഇവർ ഇങ്ങനെ അവസ്ഥയായിപ്പോയി, അതുകൊണ്ടാണ് രണ്ട് സിറ്റുവേഷനും ബാലൻസായി കൊണ്ടുപോകുന്നത് എന്ന്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു ഹോപ്പുണ്ട്, മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് ഫേവറായിട്ട് തന്നെ തീരുമാനം എടുക്കുമെന്നുള്ള ഒരു പ്രതീക്ഷ നിങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു പ്രോബ്ലവും ഇല്ല. അതായത് നിങ്ങൾക്കറിയാം നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിലുള്ള ആ ഒരു കണക്ഷൻ എന്ന് പറയുന്നത് വളരെ സോളിഡായിട്ടുള്ള കണക്ഷനാണ്, വളരെ വളരെ നല്ലൊരു ബോണ്ടാണ് നിങ്ങൾ തമ്മിൽ. അതുകൊണ്ട് തന്നെ ഏത് തേർഡ് പാർട്ടി വന്നാലും നിങ്ങളുടെ ആ ഒരു കണക്ഷനെ തകർക്കാൻ ആർക്കും സാധിക്കത്തില്ല എന്നുള്ള ഒരു
ബോധ്യം നിങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വളരെ ഹോപ്പ്ഫുള്ളായിട്ടാണ് ഇരിക്കുന്നത്. കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ നമ്പർ 7 ആണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു റീഡിങ് 25 മണിക്കൂറിൽ നിങ്ങൾക്ക് റെസൊണേറ്റ് ആകുന്നതാണ്. 25 മണിക്കൂറിൽ ഒരു നെഗറ്റീവ് എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നില്ല. എല്ലാം പോസിറ്റീവായിട്ടാണ് ഉള്ളത്. അപ്പോൾ നിങ്ങൾ കോൺഫിഡൻ്റ് ആയിട്ട് ഇരിക്കുക. അപ്പോൾ ഇതാണ് നിങ്ങളുടെ nextaction. Angel guidance എന്താണെന്ന് നോക്കാം. നിങ്ങൾ ഭയങ്കരമായിട്ട് ഓവർ തിങ്കിങ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏഞ്ചൽസ് പറയുന്നത് നിങ്ങളിങ്ങനെ ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഫൊർഗീവ് ചെയ്യാനുള്ള ആ ഒരു എനർജിയിലിരിക്കുക. എന്തായാലും സമയമാകുമ്പോൾ സമാധാനപരമായിട്ട് എല്ലാം അവസാനിക്കുന്നതാണ്. അതുകൊണ്ട് ഇങ്ങനെ ആവശ്യമില്ലാതെ നിങ്ങൾ ചിന്തിക്കേണ്ട. എനിക്കറിയാം നിങ്ങൾക്ക് ഒത്തിരി വിഷമങ്ങൾ നിങ്ങളിപ്പോൾ ഈ ഒരു ടൈം പീരീഡിൽ നേരിടുന്നുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ ഇത്രമാത്രം ഓവർ തിങ്കിങ് ചെയ്യുന്നത്. പക്ഷേ ഏഞ്ചൽസ് പറയും, നിങ്ങൾ കേൾക്കുക. സമയമാകുമ്പോൾ എല്ലാം സമാധാനപരമായിട്ട് അവസാനിക്കുന്നതാണ്. ഡിവൈനിൽ വിശ്വാസം അർപ്പിക്കുക. നിങ്ങൾ കൂടാതെ ഒരു സിറ്റുവേഷനിലും സ്റ്റക്കായിട്ടിരിക്കരുത്, മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക. ഏത് സിറ്റുവേഷനാണോ ഡാമേജ് ആയിട്ടുള്ളത് അവിടെ ഒരിക്കലും നിങ്ങൾ സ്റ്റക്കായിട്ടിരിക്കരുത്, മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുക.
നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്തു, അവർ വളരെ സന്തോഷമായിട്ട് ജീവിക്കുകയാണ് വേറൊരു വ്യക്തിയുമായിട്ട്. അങ്ങനെയുള്ള സിറ്റുവേഷനിൽ പോലും നിങ്ങൾ ഒരിക്കലും സ്റ്റക്കായിട്ടിരിക്കരുത്, മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുക. കാരണം അവർക്ക് നിങ്ങളില്ലെങ്കിലും ഒരു കുഴപ്പവുമില്ല. പിന്നെ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ സ്റ്റക്ക് സിറ്റുവേഷൻ അനുഭവിക്കുന്നത്? അതുകൊണ്ട് ഒരു സിറ്റുവേഷനിലും സ്റ്റക്കായിട്ടിരിക്കാൻ പാടില്ല എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. അപ്പോൾ ഇതാണ് റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.